അഖില ഭാരത നാരായണീയ പ്രചാര സഭയുടെ കലാകുടുംബം ഗുരുവായൂർ ഗാന്ധാരയിൽ ഇന്ന് ഞാൻ അംഗമായി. കലാ സാംസ്കാരിക രംഗത്ത് പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കുവാൻ ഈ മഹാപ്രസ്ഥാനത്തിനും ഈ കലാകുടുംബത്തിനും കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി കേരള സംഗീത നാടക അക്കാദമിയുടെ അംഗീകാരത്തോടുകൂടി ചിങ്ങം 1-ന് ആരംഭിക്കുന്ന ഈ മഹാപ്രസ്ഥാനത്തിൽ അംഗമായതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ശ്രീ ഗുരുവായൂരപ്പ ശരണം. അഖില ഭാരത നാരായണീയ പ്രചാര സഭയുടെ അംഗമായ ഞാൻ ഇന്ന് ഞങ്ങളുടെ പുതിയ സംരംഭം ആയ ഗാന്ധാര ഇവിടെ ആരംഭിക്കുകയാണ്. അതിൽ ഞാനും ഒരംഗമായതിൽ അഭിമാനിക്കുകയും അതിലുപരി ഗുരുവായൂരപ്പനോട് നന്ദി പറയുകയും ചെയ്യുന്നു. ഇതിലൂടെ ഞങ്ങളുടെ ഈ പ്രസ്ഥാനം സാംസ്കാരിക കേരളത്തിന് ഒരു മുതൽക്കൂട്ടാകുമെന്ന് ഞാൻ ആശംസിക്കുകയും ആഗ്രഹിക്കുകയും ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഖില ഭാരത നാരായണീയ പ്രചാര സഭയിലെ അംഗമായ ഞാൻ ഇന്ന് ഇവിടെ ആരംഭിച്ച ഗാന്ധാര എന്ന കലാസൃഷ്ടിയുടെ ഒരംഗമാവുകയും ഈ ഗാന്ധാര എന്ന കലാസൃഷ്ടി കേരളം മുഴുവൻ അവതരിപ്പിക്കുവാനും അതുപോലെ തന്നെ ഗുരുവായൂരപ്പന്റെ സന്നിധിയിലും അവതരിപ്പിക്കുവാനും ആണ് ഞങ്ങളുടെ തീരുമാനം. അതിനുവേണ്ടി ഞങ്ങൾക്ക് ഇതിന് വേണ്ട എല്ലാ പ്രോത്സാഹനവും തന്ന ഞങ്ങളുടെ മുഖ്യ കോർഡിനേറ്റർക്കും അഖില ഭാരത നാരായണീയ പ്രചാര സഭയിലെ എല്ലാ അംഗങ്ങൾക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം.
ശ്രീ ഗുരുവായൂരപ്പ ശരണം. അഖില ഭാരത നാരായണീയ പ്രചാര സഭയിലെ ഒരംഗമായ എനിക്ക് ഇന്ന് തുടക്കം കുറിച്ച ഗാന്ധാര എന്ന കലാ സാംസ്കാരിക സംഘടനയിൽ ഒരംഗമാകാൻ സാധിച്ചതിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ് അത്. ഈ കേരളമൊട്ടുക്ക് കലാ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് അവസരമുണ്ടാകാൻ ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ നാരായണീയ ഉപാസകർക്കും എന്റെ നമോഭാഗം. ഇന്ന് കേരള സംഗീത കലാ അക്കാദമിയുടെ അംഗീകാരത്തോടുകൂടി അഖില ഭാരത നാരായണീയ പ്രചാര സഭയ്ക്ക് നടാടയായിട്ട് ഗാന്ധാര ഗുരുവായൂർ എന്ന കലാ സാംസ്കാരിക വേദിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിലൊരംഗമാകാൻ സാധിച്ചതിൽ ഞാൻ വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി ഗുരുവായൂരപ്പന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ശ്രീ ഗുരുവായൂരപ്പ ശരണം. അഖില ഭാരത നാരായണീയ പ്രചാര സഭയിലെ അംഗമായ ഞാൻ ചിങ്ങം 1-ന് ആരംഭിക്കാൻ പോകുന്ന ഗാന്ധാര എന്ന കലാ സാംസ്കാരിക സംഘടനയിൽ അംഗമായി. ഈ സംഘടന കേരളത്തിൽ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ അതിവിപുലമായി കലാ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കാൻ പോകുന്നു. ശ്രീ ഗുരുവായൂരപ്പ സന്നിധിയിലും ഞങ്ങൾ അവിടെ എത്തുന്നു. ഈ സംരംഭത്തിൽ ഞങ്ങളുടെ സാന്നിധ്യം നിങ്ങൾക്ക് ഉറപ്പു തരുന്നു.
അഖില ഭാരത നാരായണീയ പ്രചാര സഭയുടെ കുടുംബത്തിലെ അംഗമായ ഞാൻ ഈ ഗാന്ധാര എന്ന കലാകുടുംബത്തിൽ അംഗമായതിൽ വളരെയധികം സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. കലാ സാംസ്കാരിക രംഗങ്ങളിൽ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ശോഭിക്കുവാൻ അവസരം ലഭിച്ച ഒരു സംരംഭമായി ഈ ഗാന്ധാര വൻ വിജയമായിരിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു.